അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട അഞ്ചാം ക്ലാസ്സിലെ വിദ്യാർത്ഥികളെ, നമ്മൾ നാളത്തെ ശനിയാഴ്ചത്തെ പരീക്ഷ എങ്ങനെ നമുക്ക് എഴുതിയെടുക്കാം എന്നുള്ളത് എളുപ്പമാർഗമാണിത്. ഇതെല്ലാവരും ക്ഷമയോടെ വീഡിയോ കാണണം കേട്ടോ. ഇതിങ്ങനെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, ഇങ്ങനെ സ്ക്രോൾ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇങ്ങനെ നമുക്ക് കാണാം ഓരോന്നും. ആദ്യത്തെ ചോദ്യം, മനുഷ്യനെ അധികവും നരകത്തിലെത്തിക്കുന്നത് നാവാണ്, സൽക്കർമ്മം ചെയ്യുക, സ്ത്രീകളെയാണ്. ഇതിലേതാണോ അവിടെ ടിക്ക് ചെയ്ത് കൊടുക്കണം. നമ്മൾ നാളത്തെ പരീക്ഷയിൽ ഇതുണ്ടെങ്കിൽ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ ഓരോന്നും നോക്കി നോട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നോട്ട് പുസ്തകത്തിൽ എഴുതിയെടുത്താലും മതി. എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ച് ക്ഷമയോടെ ഈ വീഡിയോ കാണണം കേട്ടോ. പരീക്ഷയ്ക്ക് മാർക്ക് വേണമെങ്കിൽ നമ്മുടെ മക്കളെ പരീക്ഷയിലൊക്കെ ഉന്നത വിജയം നൽകട്ടെ. രണ്ടാമത്തെ നോക്കാൻ, നരകത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൂടുതൽ കണ്ടത് പുരുഷന്മാരെയാണ്, കുട്ടികളെയാണ്, സ്ത്രീകളെയാണ്. അതേതാണോ ശരി? ഇതിലല്ല, നമ്മൾ നാളത്തെ പരീക്ഷയിൽ ഇത് സാമ്പിൾ ഒരു ക്വസ്റ്റ്യൻ പേപ്പറാണ് കേട്ടോ. ഇങ്ങനെ ഓരോന്നും ഇങ്ങനെ നോക്കുക. നിർദ്ദേശം അനുസരിച്ചാണ് മറ്റ് അവയവങ്ങൾ പ്രവർത്തിക്കുന്നത്. അതിൻ്റെ ഓപ്ഷൻസ് നോക്കിയൊക്കെ മനസ്സിൻ്റെ മനസ്സിൻ്റെ കൈകളുടെ, തലയുടെ, അതിലേതാണോ അത് നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ വരും. വന്നു കഴിഞ്ഞാൽ അത് നമ്മൾ ടിക്ക് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഓരോന്നിങ്ങനെ എന്ത് ചെയ്യുക, നോക്കുക. ഇനി എവിടെയാണെങ്കിലും അള്ളാഹുവിന് ഡാഷ് കൊടുത്തിട്ടുണ്ട്. അതിലേതാണോ തഖ്വ ചെയ്യുക, സുജൂദ് ചെയ്യുക, നിസ്കരിക്കുക. പിന്നെ ചീത്ത കാര്യം ചെയ്തു പോയാൽ ഉടനെ കണ്ട ഡാഷ് അവിടെ എന്ത് ചെയ്യുക, മൂന്ന് ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. അതിലേതാണോ അവിടെ എഴുതി ചേർത്ത് കൊടുക്കണം കേട്ടോ, നാളത്തെ പരീക്ഷയിൽ വരാണെങ്കിൽ. അപ്പോൾ ഇത് പഴയ ക്വസ്റ്റ്യൻ പേപ്പറാണ്. അങ്ങനെ ഓരോന്നും ഇങ്ങനെ എന്ത് ചെയ്യുക, ശ്രദ്ധിച്ച് നോക്കുക. അങ്ങനെ ഓരോന്നും നോക്കുക. അപ്പോൾ നമുക്ക് ഏകദേശം പരീക്ഷകളൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, എളുപ്പം എഴുതാൻ സാധിക്കും. ഖദ് അഫ്ലഹ മൻ സക്കാഹ വഖദ് ഡാഷ് ഇട്ടിട്ട് അതിൻ്റെ അടിയിലുണ്ടാവും. അതിൻ്റെ അടിയിൽ ഖാബ മൻ ദസ്സാഹ എന്നാണ്. അല്ല, പിന്നെ അതേപോലെ വമാ ഉമിറു ഇല്ലാ ലിയഅബ്ദുല്ലാഹ് ഡാഷ് മുഖലിസീന ലഹുദ്ദീൻ. അങ്ങനെ ഓരോന്നും ഇങ്ങനെ നോക്കുക.
കേട്ടതെല്ലാം പറയുന്നതും ശരിയല്ല, അതിൽ ഡാഷ് സത്യം കണ്ട. അങ്ങനെ ഓരോന്നിങ്ങനെ നോക്കിയാൽ മതി. സമയമില്ലാത്തത് കൊണ്ട് ഈ വീഡിയോ ഇങ്ങനെ നീണ്ടുപോകും. അപ്പോൾ അത് കാണുന്നവർക്കും ബോറടിക്കും. അപ്പോൾ അത് പ്രത്യേകം എല്ലാവരും ശ്രദ്ധിക്കുക. ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇൻഷാ അള്ളാ സിമ്പിളാണ്. നമ്മളെ മക്കളെ കൊണ്ട് എന്ത് ചെയ്യുക, ഇതൊക്കെ ഒന്ന് നോട്ട് പുസ്തകത്തിൽ നോട്ട് ചെയ്യാൻ പറയുക. അപ്പം എല്ലാവരും എന്ത് ചെയ്യുക, ആത്മാർത്ഥമായി പഠിക്കണം. അസൂയ, അഹങ്കാരം, അത്യാഗ്രഹം, അങ്ങനെ ഓരോന്നും ഉണ്ട് ഇതിൽ. നമ്മൾ പഠിച്ച പാഠങ്ങളുള്ള കംപ്ലീറ്റ് കാര്യങ്ങൾ ഇതിൽ വന്നിട്ടുണ്ട്. ഇത് നമ്മൾ നോട്ട് ചെയ്യുക, എല്ലാവരും മനസ്സിലാക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ മക്കൾക്ക് പരീക്ഷയിൽ ഉന്നത വിജയം നൽകുമാറാകട്ടെ. എല്ലാവരും എനിക്കും ദുആ ചെയ്യണം. അപ്പൊ ഇങ്ങനെ ഓരോന്നും ഇങ്ങനെ എന്ത് ചെയ്യുക, നോട്ട് ചെയ്യണം കേട്ടോ. ക്ഷമയോടെ വീഡിയോ കാണാൻ ശ്രമിക്കുക. കണ്ടിട്ടില്ല, ക്ഷമയില്ലെങ്കിൽ നമുക്ക് പറ്റൂല. ഇതിങ്ങനെ എളുപ്പം എളുപ്പം ഇങ്ങനെ വിട്ടുകൊണ്ടിരിക്കാൻ പറ്റൂല. എല്ലാവരും ശ്രദ്ധിച്ച് എഴുതണം കേട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.